ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന SIT സംഘം ഇപ്പോൾ സന്നിധാനത്ത് എത്തിയിരിക്കുകയാണ്. വിശദമായ പരിശോധന നാളെയാണ് നടക്കുന്നത്. നാളെ രാവിലെ 8 മണിക്ക് മുൻപ് മാധ്യമങ്ങൾ ശബരിമലയിൽ നിന്ന് സന്നിധാനത്ത് നിന്ന് പോകണമെന്ന് സ്പെഷ്യൽ കമ്മീഷണർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ശബരിമല മകരവിളക്ക് തീർത്ഥാടനം അതിന്റെ അവസാന ദിവസങ്ങളിലാണ്. ആ ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ അനുമതിയോടെ SIT സംഘം സന്നിധാനത്തെത്തിയിരിക്കുന്നത്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, അവിടെ വളരെ വിശദമായ പരിശോധന നടത്താൻ SITക്ക് കഴിയും. കാരണം നാളെ മറ്റു തിരക്കുകളൊന്നുമില്ല, ആചാരപരമായ ചടങ്ങുകൾ മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്. ആ സമയത്ത് അവിടെ വിവരശേഖരണം, എന്തെങ്കിലും പരിശോധനകൾ ഉണ്ടെങ്കിൽ അത് ഒക്കെ സാധ്യമാകും. എന്താണ് SITയുടെ നീക്കമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്?
വിജയകുമാർ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് SIT അതിന്റെ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മൾ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഈ വരുന്ന മണ്ഡലകാലം കഴിയുന്നതോടുകൂടി SIT സംഘം സന്നിധാനത്ത് വന്ന് വളരെ വിശദമായിട്ടുള്ള പരിശോധന ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തും എന്നുള്ള വിവരം വളരെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്തായാലും SIT സംഘത്തിന് സന്നിധാനത്തെത്തി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തി പരിശോധിച്ച് കണ്ടെത്താനായിട്ടുള്ള അനുമതി ഹൈക്കോടതി കൂടി അനുമതി കൊടുത്തൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് SIT സംഘം ഇപ്പോൾ സന്നിധാനത്ത് എത്തിയിട്ടുള്ളത്. രാത്രിയോടുകൂടിയാണ് SIT സംഘം സന്നിധാനത്ത് ശബരിമലയിൽ എത്തിയത്. നാളെ രാവിലെ വിശദമായിട്ടുള്ള പരിശോധന നടത്തും. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ ശബരിമല മണ്ഡലകാലം ഈ വർഷത്തെ അവസാനത്തെ ചടങ്ങുകളിലാണ്. നാളെ ആചാരപരമായ ചടങ്ങുകൾ മാത്രമാണ് ശബരിമല സന്നിധാനത്ത് ഉള്ളത്. ഈ സന്നിധാനത്ത് ഈ ചടങ്ങുകളൊക്കെ കഴിയുന്ന മുറയ്ക്ക് തന്നെ വിശദമായിട്ടുള്ള പരിശോധന, ഈ ദ്വാരപാലക ശില്പവും മറ്റ് ഈ പറയുന്ന കട്ടിളപ്പാളികളും ഒക്കെ കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് വളരെ വിശദമായിട്ടുള്ള പരിശോധന നടത്തും. നാളെ ഇത് SIT സംഘം ശബരിമലയിൽ എത്തുന്ന പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് സ്പെഷ്യൽ കമ്മീഷണർ മാധ്യമങ്ങളടക്കമുള്ള ആളുകൾ സന്നിധാനത്ത് നിന്ന് നാളെ രാവിലെ 8 മണിക്ക് മുമ്പ് ഒഴിയണം എന്നുള്ള നിർദ്ദേശം കൂടി സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തിട്ടുണ്ട്. പന്തളം രാജകുടുംബാംഗങ്ങൾ നാളെ ശബരിമല ദർശനം നടത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് മറ്റാളുകൾ ആരും തന്നെ സന്നിധാനത്ത് ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് SITയുടെ പരിശോധന കൂടി നടക്കുന്ന ഒരു സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളടക്കം നാളെ രാവിലെ 8 മണിക്ക് മുന്നോടിയായിട്ട് സന്നിധാനത്ത് നിന്ന് ഒഴിയണം എന്നുള്ള നിർദ്ദേശം സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നടക്കം പുറത്തു വന്നിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ രൂക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങേയറ്റം ക്രൂഷ്യലായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ SITയുടെ നാളത്തെ വളരെ വിശദമായിട്ടുള്ള ശബരിമല സന്നിധാനത്തെ പരിശോധന അങ്ങേയറ്റം നിർണായകമാണ്. അതിനുശേഷമായിരിക്കും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഒരുപക്ഷെ കോടതിയിൽ സമർപ്പിക്കുക.
ശരി,
വിജയകുമാർ.
യെസ്, നാളെ ആചാരപരമായ ചടങ്ങുകളാണ്. പന്തളം കൊട്ടാരപ്രമോദിക്കാണ് നാളെ ദർശനത്തിന് അനുമതിയുള്ളത്. തീർത്ഥാടകർക്ക് സന്നിധാനത്തേക്കുള്ള പ്രവേശനം ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ SITക്ക് വിവരശേഖരണം കുറെ കൂടി എളുപ്പമാകും. പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്തെത്തിയിട്ടുണ്ട്. നാളെ അവരുടെ തുടർ നടപടികൾ ഉണ്ടാകും. മാധ്യമങ്ങളോട് രാവിലെ 8 മണിയോടെ സന്നിധാനത്ത് നിന്ന് പോകണം എന്ന് സ്പെഷ്യൽ കമ്മീഷണർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.